നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഫാക്ടറി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കരളാണ്. അതുകൊണ്ട് തന്നെ കരൾ ആരോഗ്യസമ്പന്നമായി നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയൊരു ബാധ്യതയാണ്. പക്ഷെ കരളിനെ ബാധിക്കുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്. ഫാറ്റി ലിവർ, മഞ്ഞപ്പിത്തം, അതുപോലെ തന്നെ ലിവർ സിറോസിസ്, അതുപോലെ മറ്റ് പല അസുഖങ്ങളും. നിങ്ങളുടെ കരളിന് എന്തെങ്കിലും അപായം സംഭവിച്ചിട്ടുണ്ടോ എന്ന് സൂചിപ്പിക്കുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ഈ ലക്ഷണങ്ങൾ ഉണ്ടായാൽ കരളിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യൽ ആവശ്യമാണ്. എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മുടെ കരളിന് ഒന്ന് ചെക്കപ്പ് ചെയ്യണം എന്ന് സൂചന നൽകുന്നത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇന്ന് നമ്മൾ ദൈനംദിനം ഉപയോഗിച്ച് വരുന്ന പല വസ്തുക്കളും നമ്മളെ കരളിന് ഓവർലോഡ് ഉണ്ടാക്കുന്നതും അതിൻ്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നതുമാണ്. നമ്മളൊരു മരുന്ന് അനാവശ്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമ്മളെ ലിവറിന് അപകടം ഉണ്ടാക്കുന്നതാണ്. നമ്മളുപയോഗിക്കുന്ന ഫുഡ് അഡിറ്റീവുകൾ, അതുപോലെ തന്നെ ഒരുപാട് അന്തരീക്ഷ മലിനീകരണം, ആൽക്കഹോള്, പുകവലി, ഇതെല്ലാം നമ്മുടെ കരളിന് ഡാമേജ് ഉണ്ടാക്കുന്ന വസ്തുക്കളാണ്. പെസ്റ്റിസൈഡുകൾ, ഈ ആയിരത്തോളം എൻസൈമുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വലിയൊരു ഫാക്ടറിയാണ് നമ്മുടെ ലിവർ എന്ന് പറഞ്ഞു. അത്രയേറെ പ്രവർത്തനങ്ങൾക്ക് അവിടുന്ന് അതിലേതെങ്കിലും ഒരു എൻസൈമിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ അത് നമ്മുടെ ശരീരത്തിന് ടോട്ടലായിട്ട് ബാധിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്. അതിലേറ്റവും കൂടുതൽ കാണിച്ചു വരുന്ന ലക്ഷണമാണ് വയറിങ്ങനെ വീർത്ത് വരിക എന്നുള്ളത്. എന്തുകൊണ്ടാണ് വയറ് വീർത്ത് വരുന്നത്? അസൈറ്റിസ് എന്ന് പറയും. നമ്മുടെ ലിവറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന നീര് നമ്മുടെ വയറിൻ്റെ ലൈനിങ്ങിൻ്റെയും മറ്റ് അവയവങ്ങളുടെയും ഇടയിൽ അടിഞ്ഞുകൂടിയിട്ട് അതിങ്ങനെ വീർത്തിട്ട് വരുന്നതാണ് ഈ ആസൈറ്റിസ് എന്ന് പറയുന്നത്. നമ്മുടെ കരളിൻ്റെ പ്രവർത്തനത്തിൽ എന്തോ ഒരു കാര്യമായ മാറ്റം വന്നു എന്നുള്ളൊരു സൂചനയാണ് ഈ ഒരു ആസൈറ്റിസ് അല്ലെങ്കിൽ ഈ നീർവീക്കം കൊണ്ട് സൂചിപ്പിക്കുന്നത്. കരളിലെ ക്യാൻസർ, ചിലപ്പം ചില മഞ്ഞപ്പിത്തൊക്കെ ഉണ്ടായ ആൾക്കാർ, ചിലപ്പം അമിത മദ്യപാനമുള്ള ആൾക്കാരിലൊക്കെ ലിവർ പൂർണ്ണമായും നശിക്കുന്നൊരു സ്റ്റേജിലാണ് ഈ ഒരു അവസ്ഥ കാണിക്കുക. അവരൊക്കെ നടന്നു വരുന്നത് കാണുമ്പം തന്നെ ചിലപ്പോൾ കുറേ മാസം പ്രഗ്നൻ്റ് ആണോ എന്നൊക്കെ ചോദിച്ചാൽ ആൾക്കാർ പരിഹസിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ചിലപ്പം അവർക്ക് ഈ ശരീര കണ്ണിലൊക്കെ മഞ്ഞ പ്രത്യക്ഷപ്പെടുക, മറ്റ് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും മഞ്ഞ പ്രത്യക്ഷപ്പെടുക, മഞ്ഞപ്പിത്തത്തിൻ്റെ അവസ്ഥയൊക്കെ ഈ ഒരു സ്റ്റേജിൽ കാണിക്കാറുണ്ട്. നമ്മുടെ വയറിൻ്റെ വലത് ഭാഗത്ത് മുകളിൽ ഒരു ഡള്ളായിട്ടുള്ള, വളരെ ശക്തമായിട്ടുള്ളതല്ല, എന്നാൽ ഒരു ഡള്ളായിട്ടുള്ള വേദന അനുഭവപ്പെടുകയാണെങ്കിൽ ചിലപ്പം അത് ലിവറിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ വേദന നേരെ ഷോൾഡറിലോട്ട് വ്യാപിക്കുകയും ഈ ഷോൾഡർ പെയിനായിട്ട് വേണമെങ്കിൽ അനുഭവപ്പെടാം. മനസ്സിലായില്ലേ? ഇത് അനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ടിട്ട് ഒന്നുകിൽ ലിവറിൻ്റെ ഫങ്ഷൻ ടെസ്റ്റ് LFT എന്ന് പറയും, അല്ലെങ്കിൽ അൾട്രാസൗണ്ട് സ്കാന്, ഇനി അതുമല്ലെങ്കിൽ ബയോപ്സി, ഇവയൊക്കെ ചെയ്തുകൊണ്ട് ലിവറിന് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതുണ്ട്. ലിവർ സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു ഭാഗത്താണ്, പ്രത്യേകം മനസ്സിലാക്കണം. നമ്മുടെ വയറിൻ്റെ ഈ ഒരു ഭാഗത്ത് കൂടുതലായിട്ട് ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പ് കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ഒരു വട്ടത്തിലുള്ള റോള് പോലെ കാണുകയാണെങ്കിൽ അത് ചിലപ്പോൾ നമ്മൾ ലിവറിൻ്റെ പ്രശ്നം കൊണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മളൊരു മധ്യവയസ്സിലൊക്കെ എത്തുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പിൻ്റെ അനുപാതം മറ്റ് മസിലിൻ്റെ അനുപാതത്തെക്കാളും വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യത്തിൽ ഈ കൊഴുപ്പ് അവിടെ അടിഞ്ഞുകൂടുകയും ഇത് നമ്മളെ പോർട്ടൽ വെയിൻ എന്ന് പറയും, ലിവറിന്ന് പോകുന്ന വെയിനാണ്. ഈ വെയിനിൻ്റെ അവിടെ കംപ്രഷൻ ഉണ്ടാക്കുകയും ഈ പോർട്ടൽ വെയിനിലേക്ക് നമ്മൾ അമിത കൊഴുപ്പ് കൊളസ്ട്രോൾ ഇറങ്ങി കൂടുതലായിട്ട് ചെല്ലാനുള്ള സാധ്യത വരികയും ഇത് നമ്മുടെ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോളൊക്കെ കൂട്ടുന്ന സാഹചര്യം ഉണ്ടാവുകയൊക്കെ ചെയ്യും. ഇതെല്ലാം പോർട്ടൽ വെയിനിലൂടെ അവിടെ എത്തിയിട്ട് ലാസ്റ്റ് എന്താവും, നമ്മൾ ഈ കൊഴുപ്പുകളൊക്കെ കൂടുകയും നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് വർദ്ധിക്കുകയും അത് diabetes, fatty liver, metabolic syndrome തുടങ്ങിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. പിന്നെ കരൾ രോഗ സാധ്യത കൂടുതലുള്ള ആൾക്കാരാണ് ഈ പിത്താശയം റിമൂവ് ചെയ്ത ആൾക്കാർ. കാരണം നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ കരളാണ് പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ പിത്തരസം സ്റ്റോർ ചെയ്യുന്നത് പിത്താശയത്തിലാണ്. ഈ പിത്താശയമാണ് നമ്മളിപ്പോൾ ഒരു കൊഴുപ്പടങ്ങിയ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും ഫാറ്റ് സൊല്യൂബിളായിട്ടുള്ള വൈറ്റമിൻ A, D, E, K തുടങ്ങിയൊക്കെ അബ്സോർവ് ചെയ്യാൻ സഹായിക്കുന്നതും ഈ ബൈലാസിഡിൻ്റെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കാത്തത് കൊണ്ട് തന്നെ ഡൈജഷനെയൊക്കെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻസിൻ്റെ ഒക്കെ കുറവുകൊണ്ട് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ കുറവ് വരുന്നത് കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിനൊക്കെ നമുക്കിന്ന് സൊല്യൂഷൻ എന്നുള്ള നിലയിൽ ഇതിൻ്റെയൊക്കെ സപ്ലിമെൻറ്റ്സ് ഇതൊക്കെ റിമൂവ് ചെയ്ത ആൾക്കാർക്ക് കൊടുത്തു പോരുന്നുണ്ട് കേട്ടോ. പിന്നെ ലിവറിൻ്റെ ടെസ്റ്റ് ചെയ്യേണ്ട മറ്റൊരാൾക്കാരാണ് ഈ തേട്ടി വരിക എന്ന് പറയണ്ടല്ലോ, ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയും, ഗേർഡ് എന്ന് പറയും. ഇതുള്ള ആൾക്കാർ നമുക്കറിയാം എന്താണ് ഗേർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊണ്ടയിൽ നിന്ന് ആമാശയത്തിലേക്ക് നമ്മൾ കഴിച്ച ഭക്ഷണത്തെ ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു അന്നനാളം ഉണ്ട്. ഈ അന്നനാളത്തിൻ്റെയും ആമാശയത്തിൻ്റെയും താഴേക്ക് ആമാശയത്തിലുള്ള ഭക്ഷണം മുകളിലോട്ട് വരാതിരിക്കാൻ വേണ്ടി ഒരു വളയമുണ്ട്, ഗ്യാസ്ട്രോ ഈസോഫാജിയൽ സ്ഫിങ്ക്റ്റർ എന്ന് പറയും. ഈ സ്ഫിങ്ക്റ്ററിലെ പ്രവർത്തനത്തിൽ കുറവ് വരുന്നുണ്ട്. എന്ത് ചെയ്യും? ഈ താഴോട്ട് ഇറങ്ങിയ ഭക്ഷണം വീണ്ടും മേലോട്ട് തേട്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. അതാണ് ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു പാറ കൊണ്ട് ഒരു സാധനം ഉണ്ടാക്കുന്നതും അല്ലാതെ നമ്മൾ വെട്ടുകല്ലുകൊണ്ട് ഉണ്ടാക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഇതുപോലെയാണ് നമ്മുടെ ആമാശയത്തിലെയും അന്നനാളത്തിലെയും അടിയിലെ കോശങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്താ സംഭവിക്കുകയെന്നറിയോ? ഈ ഒരു ആമാശയത്തിലെ ആസിഡ് മുഴുവനും അന്നനാളത്തിലേക്ക് പ്രവേശിക്കുമ്പം ഈ അന്നനാളത്തിൻ്റെ ഈ ഒരു സെൽ ലെയർ മൊത്തം അങ്ങോട്ട് കുളമാവും. അതൊരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അങ്ങനത്തെ ആൾക്കാരും ഒന്ന് ലിവർ ടെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ചർമ്മത്തിൻ്റെ പല ഭാഗങ്ങളായിട്ട് കാണുന്ന ഒരു വരണ്ട തവിട്ട് നിറത്തിലുള്ള ചില പാടുകൾ, കറുത്ത പാടുകൾ, അത് ചിലപ്പോൾ നമ്മളിലുള്ള ഏതെങ്കിലും ലിവർ രോഗത്തിൻ്റെ, അതിനെ പ്രായമായി വരുന്ന പാടുകൾ എന്നൊക്കെ പറയാറുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യം പരിപാലിക്കൽ ഇതുപോലുള്ള സ്കിൻ പ്രോബ്ലംസ് തടയാൻ ആവശ്യമാണ്. കാരണം നമ്മൾക്കറിയാം, ലിവറാണ് എല്ലാത്തിൻ്റെയും ഫിൽട്ടർ കേന്ദ്രം. ഈ ഫിൽട്ടർ ശരിക്കും നടന്നിട്ടില്ലെങ്കിൽ ഈ ടോക്സിനുകളൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തും ഡെപ്പോസിറ്റ് ചെയ്യപ്പെടുകയും ഇതുപോലുള്ള സ്പോട്സുകളായിട്ട് പ്രത്യക്ഷപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ്. ശരീരത്തിൻ്റെ അമിതമായ ചൂടും അമിതമായിട്ടുള്ള വിയർപ്പും അത് ചിലപ്പം ഒരു കരൾ രോഗത്തിൻ്റെ സൂചനയായി കാണും. കാരണം നമ്മളെ കരൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതൊരു ഫാക്ടറി പോലെയാണ്. ഇത് വളരെ ശക്തമായിട്ടുള്ളൊരു എനർജി ഉപയോഗിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രവർത്തനം താറുമാറാവുമ്പം അതിന് കൂടുതൽ ശക്തമായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു പ്രേരണ ഉണ്ടാവുകയും അത് നമ്മുടെ ശരീരത്തെ മുഴുവൻ ചൂടാക്കുന്നൊരവസ്ഥയുണ്ടാവും. ഈ ചൂടാവുന്ന ശരീരത്തെ കൂടുതൽ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം വിയർപ്പ് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ഒരുപാട് മുഖക്കുരുവൊക്കെ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പം അത് ലിവറിന് എന്തെങ്കിലും ഡാമേജ് കൊണ്ടാവാൻ സാധ്യതയുണ്ട്. എങ്ങനെയാണെന്നറിയോ? ലിവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്നെല്ലാം ടോക്സിനുകളെ നശിപ്പിച്ച് പുറന്തള്ളുന്നൊരു അവയവമാണ്. അപ്പം നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന ഈ ടോക്സിനുകൾ ലിവർ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അതുമൂലം പുറന്തള്ളാൻ വളരെ ബുദ്ധിമുട്ടും. അപ്പോൾ ഈ ഒരു ടോക്സിനുകളെ പുറത്ത് തളയാൻ വേണ്ടി ശരീരം മറ്റൊരു ആൾട്ടർനേറ്റീവ് സൊല്യൂഷൻ നോക്കും. അപ്പോൾ അതെന്ത് ചെയ്യും? അത് കൂടുതലായിട്ട് നമ്മുടെ സ്കിന്ന് വഴി പുറന്തള്ളാനാണ് നോക്കുക. അത് മുഖക്കുരുവായിട്ട് പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കാണുന്നവരും ഒരു ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്ത് ലിവറിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമാണോ എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. പല ശ്രമങ്ങൾ ആരാഞ്ഞിട്ടും തടി കുറക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് ലിവറിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടാവും. നിങ്ങളുടെ ലിവറിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് ഇത് പാൻക്രിയാസിലെ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ സെക്രീഷനെ കാര്യക്ഷമമായി ബാധിക്കും. അത് ഇൻസുലിൻ പ്രതിരോധം അവിടെ ഉണ്ടാവുമ്പം നമ്മുടെ ശരീരത്തിൽ ഡയബറ്റീസ് പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാഹചര്യമുണ്ട്. ലിവറിൽ ഈ ഒരു ഫാറ്റിൻ്റെ പ്രോസസ്സിങ് നടക്കാതിരിക്കുമ്പം അൺപ്രൊസസ്ഡ് ആയിട്ടുള്ള ഫാറ്റ് നമ്മുടെ ലിവറിൽ നിന്ന് ബ്ലഡിലേക്ക് ഇറങ്ങുകയും ബ്ലഡിൽ പോയി നമ്മളെ ഒരുപാട് ഹൃദ്രോഗങ്ങളും പക്ഷാഘാതമൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് കൊഴുപ്പായിട്ട് അവിടെ ഡെപ്പോസിറ്റ് ആവും. അതൊരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. Non alcoholic fatty liver disease, NAFLD എന്നൊക്കെ പറയും. ഇതൊക്കെ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട പ്രശ്നങ്ങളാണ്. ഇതൊക്കെ നമ്മൾ വളരെ കാര്യക്ഷമമായി ശ്രദ്ധിക്കേണ്ട ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഇതൊക്കെ ഉള്ളവർ എത്രയും പെട്ടെന്ന് ലിവറിൻ്റെ ഒരു ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുക. പിന്നെ കൊളസ്ട്രോൾ അധികമുള്ളവർ, ഷുഗർ, ട്രൈഗ്ലിസറൈഡ്സ് കൂടി നിൽക്കുന്നവർ, ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവർ, വല്ലാതെ ക്ഷീണം അനുഭവപ്പെടുന്നവർ, ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ കാണുന്നവർ ലിവറിൻ്റെ ഒരു ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്തിട്ട് ലിവറിന് അല്ലെങ്കിൽ അൾട്രാസൗണ്ട് ചെയ്തിട്ട് ലിവറിന് കുഴപ്പമില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. പിന്നെ കണ്ണിന് ചുറ്റും ഈ യെല്ലോയിഷ് മഞ്ഞ നിറത്തിലുള്ള ഒരു ലമ്പുകൾ പ്രത്യക്ഷപ്പെടുന്നവർ, പിന്നെ കൂർക്കം വലിയുള്ളവർ ഒക്കെ ഇത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും മറ്റെന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഇതിനടി പറഞ്ഞറിയിക്കുക. Okay, bye, be healthy.